സംഗതി സെറ്റാണ്. ഇതിനകത്ത് വലിയ സംസാരമൊന്നും വേണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്ത്യൻ ഫുട്ബോൾ ടീമിൻ്റെ കാര്യം ഏതാണ്ട് പുരോഗതിയിലേക്ക് പോകുന്നുണ്ട്, ഖാലിദ് ജമീലിൻ്റെ പരിശീലക പദവിയിലെ നിയമനം വെച്ചിട്ടെന്ന് പറയാം. പക്ഷേ ISL ക്ലബ്ബുകളെല്ലാവരും ചിലരൊക്കെ അടച്ചുപൂട്ടലിൻ്റെ വക്കിലാണ്, ചിലരൊക്കെ പാർട്ടുപേയുടെ വക്കിലാണ്. അതിനെക്കുറിച്ച് നമുക്ക് പിന്നീട് സംസാരിക്കാം. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ കാര്യത്തിലാണ് ഇപ്പം പറയാൻ വരുന്നത്. ഗോവയിൽ നിന്നുള്ള ടൈംസ് ഓഫ് ഇന്ത്യയുടെ സീനിയർ ജേർണലിസ്റ്റായിട്ടുള്ള മാർക്കസ് മർഗുലയുടെ റിപ്പോർട്ട് അനുസരിച്ച് കേരള ബ്ലാസ്റ്റേഴ്സ് തങ്ങളുടെ സ്റ്റാഫ്സിൻ്റെ സാലറി എല്ലാം വെട്ടിക്കുറച്ചിരിക്കുകയാണ് എന്നാണ് അറിയുന്നത്. ഇനി ഒരു അൺസർട്ടനിറ്റി നിലനിൽക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടാണ്. അപ്പം ലീഗ് തുടങ്ങാൻ താമസിക്കുന്നതുകൊണ്ട് സ്പോൺസർഷിപ്പിൻ്റെ റവന്യൂവിൻ്റെ കാര്യത്തിലും ലീഗ് കർട്ടൈൽ ചെയ്യുമ്പോൾ കുറച്ച് ഷോർട്ടേജും കാര്യങ്ങളും ഉണ്ടാവില്ല. അപ്പം വരുന്ന റവന്യൂ ചെറുതായിട്ട് കുറയാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ പിന്നെ ആ മറ്റുള്ളവർക്ക് കൊടുക്കുന്ന സാലറിയും അങ്ങോട്ട് കുറയ്ക്കുക എന്നല്ലാതെ മറ്റെന്താണ് നടപടി? മോഹൻ ബഗാനൊക്കെ അത് വേറെ ലീഗ് വേറെ ക്ലബ്ബ് ആണല്ലോ. അപ്പം കേരള ബ്ലാസ്റ്റേഴ്സ് സ്റ്റാഫിൻ്റെ സാലറി വെട്ടിക്കുറച്ചിട്ടുണ്ട്. ഇനി താരങ്ങളുടെ സാലറി വെട്ടിക്കുറയ്ക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട ചർച്ചകൾ ഇപ്പോൾ തുടങ്ങാൻ പോവുകയാണ്. അപ്പം കേരള ബ്ലാസ്റ്റേഴ്സിൽ തുടരുന്ന ലൂണ ഉൾപ്പെടെയുള്ള താരങ്ങൾ തങ്ങളുടെ സാലറി വെട്ടിക്കുറച്ച് കളിക്കേണ്ട സാഹചര്യത്തിലേക്ക് എത്തും. അപ്പം ലൂണ ഒരുപക്ഷെ സാലറിയൊക്കെ കുറച്ച് കളിക്കാൻ തയ്യാറായേക്കും. നോഹ തയ്യാറാവുമോ എന്നുള്ള ഒരു ചോദ്യചിഹ്നമാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പം പ്ലേയേഴ്സിൻ്റെ സാലറി വെട്ടിക്കുറയ്ക്കുന്നതിലേക്ക് കേരള ബ്ലാസ്റ്റേഴ്സ് നീങ്ങുന്നതെന്നാണ് അറിയുന്നത്. ലൂണയ്ക്കൊക്കെ വേറെ ഓഫറുണ്ട് കേട്ടോ, അത് വേറെ കാര്യം, അതിനെക്കുറിച്ച് നമുക്ക് പിന്നെ സംസാരിക്കാം. അപ്പം ആരൊക്കെ സാലറി വെട്ടിക്കുറയ്ക്കാൻ തയ്യാറാവും എന്ന് കാത്തിരുന്ന് കാണാം.